Safeguard Entertainments ഇന്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വ്യത്യസ്തമായ ഒരു കണ്ടന്റാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. വീണ്ടും നമ്മൾ വ്യത്യസ്തത ചാനലിലേക്ക് കൊണ്ടുവരികയാണ്. വ്യത്യസ്തത എന്ന് പറയുമ്പോൾ മാഞ്ഞാലി Aluva, ഇതാണ് കണ്ടന്റ്. മാഞ്ഞാലി Aluva, മാഞ്ഞാലി അലുവയുടെ രുചിക്കൂട്ടുകളുമായി ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വരികയാണ്. മാഞ്ഞാലി എവിടെയാണ്? കേരളത്തിൽ എറണാകുളം ജില്ലയിൽ പറവൂർ എന്ന് പറയുന്ന താലൂക്കിൽ മാഞ്ഞാലി എന്ന് പറയുന്ന ഒരു ചെറിയ സ്ഥലമുണ്ട്. മാഞ്ഞാലി രണ്ട് കാര്യത്തിൽ പ്രസിദ്ധമാണ്. ഒന്ന് മാഞ്ഞാലി ബിരിയാണി, ഒന്ന് മാഞ്ഞാലി Aluva. കോഴിക്കോടൻ Aluva എല്ലാവർക്കും അറിയാം അല്ലേ? അതുപോലെ തന്നെ പ്രശസ്തമായൊരു വിഭവമാണ് മാഞ്ഞാലി Aluva. അതിൻ്റെ രുചിക്കൂട്ടുകൾ, മാഞ്ഞാലി Aluva എങ്ങനെ ഉണ്ടാക്കുന്നു, അത് എന്തെല്ലാം മിക്സുകൾ അതിനകത്ത് ആഡ് ചെയ്യുന്നു, അതിൻ്റെ എല്ലാ പ്രോസസ്സും നിങ്ങളുടെ മുന്നിൽ നമ്മൾ അവതരിപ്പിക്കുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ സാധാരണ കാണുന്ന അലുവയിൽ നിന്നും വ്യത്യസ്തമായി കാന്താരി Aluva, കാന്താരി അതായത് നമുക്ക് കാന്താരി മുളക് അറിയാലോ, കാന്താരി Aluva നമ്മളിവിടെ അവതരിപ്പിക്കുന്നുണ്ട്. കാന്താരി വളരെ ഓർഗാനിക്കായിട്ട് തന്നെ അതിനകത്ത് ഉപയോഗിക്കുകയും അതിനകത്ത് ആഡ് ചെയ്ത് അതിൻ്റെ എസൻസ് മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സ്പെഷ്യൽ കണ്ടന്റാണ് കാന്താരി Aluva. അത് മാഞ്ഞാലി അലുവയുടെ കൂട്ടത്തിൽ വരുന്ന ഒരു കണ്ടന്റാണ്. മാഞ്ഞാലി Aluva ഉണ്ട്, അതിനകത്ത് തന്നെ സ്പെഷ്യലായിട്ട് കാന്താരി അലുവയും വരുന്നു. അത് നിങ്ങളുടെ മുന്നിൽ നമ്മൾ അവതരിപ്പിക്കുന്നുണ്ട്. കണ്ടു നോക്കൂ, വീഡിയോ കണ്ട് എൻജോയ് ചെയ്യൂ. മറ്റേത് വ്യാവസായിക മേഖലയും പോലെ തന്നെ ഇന്ന് ആധുനിക മെഷീനറികളുടെ സഹായത്തോടെയാണ് ഇവിടെയും halwa നിർമ്മാണം നടക്കുന്നത്.
ഇത് 18 കിലോ ഉണ്ട്.
ആദ്യഘട്ടമായി ഏകദേശം 18 കിലോ പഞ്ചസാരയും അതിനെ കുറുക്കിയെടുക്കാൻ ആവശ്യമായ വെള്ളവുമാണ് ചേർക്കുന്നത്. അതിനെ അവിടെ വലിയ മെഷീനറികളുടെ സഹായത്തോടെ കറങ്ങുന്ന പാത്രത്തിൽ കുറുക്കിയെടുക്കുന്ന സമയത്ത് തന്നെ മറ്റ് അലുവകളുടെ നിർമ്മാണവും നടക്കുന്നു.
മൈദ പാൽ, ഇത് മൈദ കുടച്ചിട്ട് വെള്ളത്തിലിടണം. വെള്ളത്തിലിടി പാൽ മാത്രം എടുക്കണം. മൈദ ഇതിലൊരു പേസ്റ്റ് ഉണ്ട്, മൈദ ഫിഷർ, അത് കളയും.
പഞ്ചസാര ലായനി തയ്യാറായി വരുമ്പോൾ അതിലേക്ക് പുളിപ്പിച്ച മൈദ ചേർത്ത് വീണ്ടും തിളപ്പിക്കുന്നു. ഇതിനെ തയ്യാറാക്കാൻ പരമ്പരാഗത രീതിയിലുള്ള ചിരട്ട വെച്ച് കത്തിക്കുന്ന രീതിയാണ് ഇവിടെ ഇപ്പോഴും പിന്തുടർന്നു പോരുന്നത്.
കുറുകി വരുന്ന മൈദയിലേക്ക് വെളിച്ചെണ്ണ ചേർക്കുന്നു. പൂർണ്ണമായും ശുദ്ധമായ വെളിച്ചെണ്ണയാണ് ഓരോ halwa നിർമ്മാണത്തിനും ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണയിൽ പാകമായി വരുന്ന ഹലുവയിലേക്ക് ഈ ഘട്ടത്തിലാണ് ഫുഡ് കളർ ചേർക്കുന്നത്. നമ്മളിപ്പോൾ നിർമ്മിക്കുന്നത് കാന്താരി ഫ്ലേവർ ആയതുകൊണ്ട് പച്ച നിറമാണ് ഇതിൽ ചേർത്തത്. ഫ്ലേവർ മാറി വരുന്നതനുസരിച്ച് അനുയോജ്യമായ നിറവും എക്സ്ട്രാക്റ്റും ഈ അവസരത്തിൽ ചേർക്കുന്നു. പാകമായി വരുന്ന ഹലുവയിലേക്ക് സ്പെഷ്യൽ Aluva ആയതിനാൽ കാഷ്യൂനട്ടും കിസ്മിസും ചേർക്കുന്നുണ്ട്. മറ്റു സാധാരണ ഹലുവകളിൽ പൊതുവെ ഇത് ചേർക്കാറില്ല. എണ്ണയിൽ കിടന്ന് പാകമായ ഹലുവയെ പാത്രത്തിൽ നിന്നും പ്രത്യേകം തയ്യാറാക്കിയ വലിയ ട്രേയിലേക്ക് മാറ്റുന്നു. അതിനുശേഷം അതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച കാന്താരി മുളക് അരച്ചത് ചേർത്ത് നൽകുന്നു. തയ്യാറാക്കുന്നതിനായി ഉപയോഗിച്ച എണ്ണ പ്രത്യേക ഇളക്കുകളിലൂടെ ഒഴിവാക്കുകയും halwa കൂടുതൽ കട്ടിയാക്കുകയും ചെയ്യുന്നു. ഇതിലേക്ക് കൂടുതൽ രുചിയും മണവും നൽകാൻ RKG chilli extract എന്നിവയും ചേർക്കുന്നു.
അങ്ങനെ തയ്യാറായ അലുവയെ 35 കിലോയോളം വരുന്ന ചെറിയ ട്രേകളിലേക്ക് മാറ്റുകയും തണുക്കാൻ വെക്കുകയും ചെയ്യുന്നു. കാന്താരിക്ക് പുറമെ മാഞ്ഞാലി അലുവയിൽ കരിക്ക്, പൈനാപ്പിൾ, ഈന്തപ്പഴം, മിക്സഡ് ഫ്രൂട്ട്, മുന്തിരി എന്നീ ഫ്ലേവറുകളും സീസൺ സമയങ്ങളിൽ മാമ്പഴം, ചക്ക, പേരയ്ക്ക തുടങ്ങിയവയും ലഭ്യമാണ്. മാഞ്ഞാലി സ്പെഷ്യൽ കാന്താരി അലുവയുടെ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ കണ്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.